ഒരുപാട് കാലമായിട്ടുള്ള ഒരു വിവാദമാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനല്ല, അദ്ദേഹം ബ്രിട്ടീഷ് പൗരനാണ്. ബ്രിട്ടീഷ് പൗരത്വം പുള്ളി സ്വീകരിച്ചു. ഒരു വ്യാപാര ഇടപാടുമായി ബന്ധപ്പെട്ട് ഒരു കമ്പനിയുടെ ഷെയറോ മറ്റോ വാങ്ങാൻ, എൻ്റെ അറിവാണ്, ആധികാരികമല്ല, കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, ഞാൻ റെഫർ ചെയ്തിട്ടില്ല. അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തിന് പേര് മാറ്റി ബ്രിട്ടീഷ് പൗരത്വം സ്വീകരിക്കേണ്ടി വന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. സുബ്രഹ്മണ്യ സ്വാമിയാണ് ഇത് സംബന്ധിച്ച് ആരോപണം കൊണ്ടുവരികയും രേഖകളുണ്ട്.
രേഖകളൊക്കെ ഉണ്ട്,
ഒരു കേസ് സുപ്രീം കോടതിയിലുണ്ടെന്ന് കേൾക്കുന്നു. ഇതുവരെ ആഭ്യന്തര മന്ത്രാലയത്തിനോട് വിശദീകരണം ചോദിച്ചിട്ട് ആ കേസ് ഇതുവരെ എത്താതെ കിടക്കുകയാണ്.
അതെ,
അപ്പോൾ ഏതായാലും നമ്മുടെ നാട്ടിൽ ഒറ്റ പൗരത്വം പറ്റുള്ളൂ. ഡ്യുവൽ സിറ്റിസൺഷിപ്പ് നമ്മുടെ രാജ്യത്ത് അനുവദനീയമല്ല, ഇരട്ട പൗരത്വമില്ല. ബ്രിട്ടീഷ് പൗരത്വം സ്വീകരിച്ചാൽ ഓട്ടോമാറ്റിക്കലി ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും.
നഷ്ടപ്പെടും.
അപ്പോൾ അതാണ് സ്റ്റാറ്റസ്. രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ട്, അതുകൊണ്ട് ഇന്ത്യൻ പൗരനല്ല. റായ്ബറേലിയിൽ നിന്ന് അദ്ദേഹം മത്സരിച്ച ജയിച്ചത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കേസ് അലഹബാദ് ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ട്. അത് നമ്മുടെ പത്രങ്ങളിലൊന്നും വന്നിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.
അത് വരില്ല.
അതുകൊണ്ട് മലയാളത്തിൽ ആദ്യമായി അത് റിപ്പോർട്ട് ചെയ്യാനുള്ള ബാധ്യത പതിവ് പോലെ ABC Malayalam ഏറ്റെടുക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക സ്വദേശിയായ ഒരാൾ ഹൈക്കോടതിയിൽ, അലഹബാദ് ഹൈക്കോടതി, ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് റദ്ദാക്കിയ പാരമ്പര്യമുള്ള ഹൈക്കോടതിയാണ് അലഹബാദ് ഹൈക്കോടതി.
അതെ, അതൊക്കെ അതെ.
അവിടെ ഒരു കേസ് വന്നിട്ടുണ്ട്. അതിൻ്റെ സ്റ്റേറ്റസ് ഒന്ന് പറയാമോ?
അത് കർണാടക സ്വദേശി വിഘ്നേഷ് ശിശിർ ആണ് ഈ PIL, public interest litigation, പൊതു താല്പര്യ ഹർജി,
നമ്മുടെ പാണ്ഡെ വഴി, അഡ്വക്കേറ്റ് പാണ്ഡെ,
അശോക് പാണ്ഡെ വഴിയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഈ പറഞ്ഞ പോലെ അദ്ദേഹം ബ്രിട്ടീഷ് പൗരനാണ് എന്നുള്ളത്. രണ്ടാമത്തത്, അദ്ദേഹത്തിനെതിരെ ഒരു മാനനഷ്ട കേസിൽ സൂറത്ത് കോടതി അദ്ദേഹത്തിന് 2 വർഷം ശിക്ഷിച്ചിട്ടുണ്ട്.
മറ്റേ എല്ലാ മോദിമാരും കള്ളന്മാരാണെന്ന് പറഞ്ഞത്.
അതെ. അപ്പോൾ 2 കൊല്ലമോ അതിൽ മേലോ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് വിലക്കുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം എങ്ങനെയാണ് അത് വരുന്നതെന്ന്. ആദ്യം നമുക്ക് ഈ ബ്രിട്ടീഷ് പൗരത്വം അതെന്താണെന്ന് വെച്ചാൽ ഈ കേസിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 2004 അമേഠിയിൽ റിട്ടേണിംഗ് ഓഫീസർക്ക്, 2014 റിട്ടേണിംഗ് ഓഫീസർക്ക് പത്രിക കൊടുത്തപ്പോൾ ആ പത്രികയിൽ ഇതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധി തന്നെ UK അദ്ദേഹത്തിന് ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. ആ ബാങ്ക് അക്കൗണ്ടുകളുടെ നമ്പർ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്.
വേണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ബാക്ക് ഡ്രോപ്സ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഉടമ, പ്രൊപ്രൈറ്റർ ആണ് അദ്ദേഹം.
ഓ,
ബാക്ക് ഡ്രോപ്സ് എന്നാണ് കമ്പനിയുടെ പേര്.
UK company.
UK London ആസ്ഥാനമായിട്ടുള്ള കമ്പനിയാണ്.
ആ കാര്യം അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്.
അതായത് ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലത്തിൽ രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇത് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. 2003 2009 അതിൻ്റെ ഡയറക്ടറായിരുന്നു ഈ കമ്പനിയുടെ. അതതിൽ പറഞ്ഞിട്ടുണ്ട്, റിട്ടേണിംഗ് ഓഫീസർക്ക് കൊടുത്തതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങേര് ഈ 2019 ഏപ്രിൽ 13 തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുമ്പോൾ കർണാടകയിലെ കോലാറിൽ എന്താണ് എല്ലാ കള്ളന്മാർക്കും ഈ മോദി എന്ന് പേരുള്ളത് എന്ന് പറഞ്ഞു.
മോദി എന്ന്.
നരേന്ദ്രമോദി, മറ്റേ നീരവ് മോദി, ലളിത് മോദി എന്ന് പറഞ്ഞു. അപ്പം ഗുജറാത്തിൽ പൂർണേന്ദ്ര മോദി എന്ന് പറഞ്ഞ മുൻ ഗുജറാത്ത് മന്ത്രി സൂറത്ത് കോടതിയിൽ കൊണ്ടുപോയിട്ടൊരു കേസ് കൊടുത്തു. അത് 2023 കഴിഞ്ഞ കൊല്ലം മാർച്ച് 23-ന് രാഹുൽ ഗാന്ധി കുറ്റക്കാരനാണെന്ന് വിധിച്ചു. വിധിച്ചു കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റേ ചെയ്യാനുമൊക്കെ വിസമ്മതിച്ചു. കൺവിക്ഷൻ ഈ ഹൈക്കോടതി, വിചാരണ കോടതി ശിക്ഷിച്ചു, ഹൈക്കോടതിയും സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ സ്റ്റേ ചെയ്തു തൽക്കാലത്തേക്ക്. ഇങ്ങനെ തന്നെ ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത് അഫ്സൽ അൻസാരിയുടെ കേസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അഫ്സൽ അൻസാരി മറ്റേ ഗുണ്ടയാണ്, മറ്റേ ജയിലിൽ വെച്ച് അടുത്ത കാലത്ത് മരിച്ചുപോയ UP-യിലെ ആ മുസ്താഖ് അൻസാരിയുടെ സഹോദരൻ.
ആ, യുപിയിലെ വിഷം കൊടുത്തു എന്ന് കാണുന്നൊക്കെ പറഞ്ഞാണ്. ആ ആ ആ
അപ്പോൾ ആ അൻസാരിയെ 4 വർഷത്തേക്ക് ശിക്ഷിച്ചിരുന്നു ഗാങ്സ്റ്റർ നിയമപ്രകാരം UP-യിൽ, ഗുണ്ടാ നിയമം എന്ന് പറയാം. ആ 4 വർഷം ശിക്ഷിച്ച് അയാൾക്കും ഇങ്ങനെ സുപ്രീം കോടതിയിൽ നിന്ന് സ്റ്റേ കിട്ടിയിരുന്നു. പക്ഷേ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അയാൾ ജയിച്ചു. കഴിഞ്ഞ ദിവസം അയാൾ സത്യപ്രതിജ്ഞ ചെയ്യാൻ എത്തിയില്ല. ശശി തരൂരിനെ പോലെ തന്നെ സത്യപ്രതിജ്ഞ ചെയ്യാൻ വരാത്ത 7 പേരിൽ ഒരാളാണ് ഈ അൻസാരി. പക്ഷെ സുപ്രീം കോടതിയിൽ നിന്ന് അനുമതി വാങ്ങിയിരുന്നു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ. അങ്ങനെ ഒരു അനുമതി രാഹുൽ ഗാന്ധി വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ട് ശിക്ഷിക്കപ്പെട്ട ആൾ ആ കേസിൽ ഒന്ന് UK പൗരൻ, 2 കേസിൽ 2 കൊല്ലമോ അതിൽ കൂടുതലോ ശിക്ഷിക്കപ്പെട്ട ആൾ മത്സരിച്ചുകൂടാ എന്ന് ജനപ്രാതിനിധ്യം വകുപ്പ് 8(3) പറയുന്നുണ്ട്. ഈ 2 കാരണങ്ങൾ കൊണ്ട്
അതൊരു വാലിഡ് പോയിന്റ് ആണല്ലോ. ജനപ്രാതിനിധ്യ നിയമത്തിലെ 8-ാം വകുപ്പ് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ 8 വർഷം 2 വർഷമോ അതിൽ കൂടുതലോ ശിക്ഷിക്കപ്പെട്ട ആളുകൾ മത്സരിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിക്ക് ബാധകമാണ്. പക്ഷേ ആ സെൻറ്റൻസ് സ്റ്റേ ചെയ്തിട്ടില്ലേ?
ബാധകമാണ്.
ഉവ്വ്, അത് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്.
ഉം.
അതായത് ഹൈക്കോടതി സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ചല്ലോ, കൺവിക്ഷൻ, അത് ജയിലിൽ പോയിട്ടില്ലല്ലോ, അതുകൊണ്ട് കൺവിക്ഷൻ സ്റ്റേഡാണ് ഫൈനൽ തീരുമാനം വരുന്നത് വരെ.
ഉം. ഉം. ഉം.
എന്നാലും ശിക്ഷയുണ്ടല്ലോ, ശിക്ഷ വിധിച്ച കിടക്കുകയാണല്ലോ, അത് രേഖയിലുണ്ടല്ലോ, അതുകൊണ്ട് മത്സരിക്കാൻ ഇയാൾക്ക് വിലക്കുണ്ട്.
ഉം. ഉം. ഉം.
അതിലൊരു തീരുമാനം വരട്ടെ, ശരിയാണല്ലോ.
ഉം.
കാരണം അതറിയാവുന്നതുകൊണ്ടാണ് അഫ്സൽ അൻസാരി ഞാൻ മത്സരിച്ചോട്ടെ എന്ന് ചോദിച്ചു, സുപ്രീം കോടതിയിൽ സമ്മതിച്ചു.
എന്ന് ചോദിച്ചത് കോടതി സമ്മതിച്ചു.
രാഹുൽ ഗാന്ധി ചോദിച്ചിട്ടില്ല.
ഓ, ഇനി അത് ഇതറിയാവുന്നതുകൊണ്ടാണോ ഇനി രാഹുൽ ഇനി പ്രിയങ്കയെ കൊണ്ട് വയനാട്ടിൽ മത്സരിപ്പിക്കാൻ പോകുന്നത്?
ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ. എന്നിട്ട് അതിൽ പറയുന്നുണ്ട് ഭരണഘടനയുടെ വകുപ്പ് 102 പ്ലസ് ജനപ്രാതിനിധ്യ നിയമം 8(3) ഭരണഘടനയിലും പറയുന്നുണ്ടത് ഈ ശിക്ഷയുടെ കാര്യം, 2 വർഷം അതിൽ കൂടുതൽ ശിക്ഷ, അതാണല്ലോ ജനപ്രാതിനിധ്യ നിയമത്തിലും.
ഉം. ഉം.
അങ്ങനെ ഉള്ള ആളുകൾക്ക് അയോഗ്യത വരും എന്ന് BR Kapoor versus Tamil Nadu സർക്കാർ കേസിൽ വിധിയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ വിധിയും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ഉം.
മുക്തർ അൻസാരിയുടെ സഹോദരൻ അഫ്സൽ അൻസാരിക്ക് ചോദിക്കാമെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് എന്തുകൊണ്ട് ചോദിച്ചുകൂടാ?
ഉം. ഉം.
രാഹുലിന് അനുമതി കിട്ടിയിട്ടില്ല. ഈ പരാതി ഇപ്പോൾ കോടതിയിൽ PIL ഹർജി നൽകിയല്ലോ അലഹാബാദ്.
ഉം. ഉം.
അതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും റിട്ടേണിംഗ് ഓഫീസർക്കും ഈ വിഘ്നേഷ് ശശിർ പരാതി കൊടുത്തിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ നേരത്തെ കൊടുത്തിട്ടാണ് കോടതിയിൽ വന്നിരിക്കുന്നത്.
അവിടെയൊക്കെ റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടാണ് കോടതിയിലെത്തിയിരിക്കുന്നത്.
അപ്പോൾ ഒരു നിയമപ്രകാരമായിട്ട് ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങളൊക്കെ ഈ കാര്യത്തിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഈ ശിശിർ അല്ലാതെ വേറെ ആരെങ്കിലും ഈ കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ടോ? അതോ വേറെ പെറ്റീഷൻ ഉണ്ടോ?
ഇല്ല, ഒരു പെറ്റീഷനേ ഇതിൻ്റെ അകത്തുള്ളൂ. പക്ഷേ അത് 3 വക്കീൽമാർ അദ്ദേഹത്തിന് ഹാജരാകുന്നൊക്കെ ഉണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കേസായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്
സീരിയസ് ആയിട്ടാണ് 3 വക്കീലന്മാർ വരുമ്പോൾ സീരിയസ് ആയിട്ടാണ് കേസ് നടത്തുന്നത്.
ആ കേസ് നടത്തുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ അലഹാബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയുടേത് റദ്ദാക്കിയപ്പോഴും അന്ന് സർക്കാർ മെഷീനറി മിസ്യൂസ്, യശ്പാൽ കപൂർ എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നില്ലേ, അയാൾ ഈ സർക്കാർ ജീപ്പുകളൊക്കെ അന്ന് അവിടെ ഇഷ്ടം നിർബാധം ഉപയോഗിച്ചിരുന്നു എന്നൊക്കെയുള്ളതിന് തെളിവൊക്കെ കിട്ടി.
ഇന്ദിരാഗാന്ധിയുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു.
ഇന്നൊക്കെയാണെങ്കിൽ തെളിവ് കുറേം കൂടി എളുപ്പമാണ്. അന്ന് ഡിജിറ്റൽ ഏജൊന്നും അല്ലല്ലോ. ഇന്ന് ഇത് മുഴുവൻ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പറഞ്ഞ ഡയറക്ടർ ഈ സ്ഥാനത്ത് ഇയാളിരിക്കുന്നതിൻ്റെ രേഖയൊക്കെ അത് സുബ്രഹ്മണ്യൻ സ്വാമിയൊക്കെ അന്ന് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നതാണ്.
അല്ല സാർ, ഞാൻ ഇടയ്ക്ക് പറഞ്ഞു വന്നപ്പോൾ ഒരു സംശയം.
ആ
അതായത് നമ്മൾ പറഞ്ഞു വന്നത് രാഹുൽ ഗാന്ധി UK-യിലുള്ള ഈ പറഞ്ഞ സോക്കോൾഡ് കമ്പനിയുടെ ചെയർമാനോ ഡയറക്ടറോ ഒക്കെ ആയിരുന്നു എന്നാണ്.
ആ
അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെന്ന് പറയുന്നു.
ആ
അങ്ങനെ ഒരു ഇന്ത്യൻ പൗരന് വിദേശ കമ്പനി ഡയറക്ടറാകാൻ പാടില്ല എന്ന് നിയമമുണ്ടോ?
അല്ല, അങ്ങനെയാണെങ്കിൽ ഇത്രയും നോക്കുന്ന സുബ്രഹ്മണ്യൻ സ്വാമി ഇപ്പോൾ അവർ വേറൊരു സ്ഥലത്തെ പൗര ആണ് എന്നുള്ള സംശയത്തിലാണല്ലോ സോണിയാഗാന്ധി ഇതാകാനായിട്ട് തടസ്സമുണ്ട് എന്നെപ്പോഴും
അതോ ഇനി എൻ്റെ സംശയം, ഈ UK കമ്പനിയുടെ ഡയറക്ടർഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ പൗരന്മാരായിരിക്കണം എന്ന് വ്യവസ്ഥയുണ്ടോ?
അങ്ങനൊരു വ്യവസ്ഥയുണ്ട് അവിടെ.
ആ, അതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ കുഴപ്പമാണ്. അങ്ങനെ വ്യവസ്ഥയുണ്ടെങ്കിൽ ഡയറക്ടറായാൽ അതിൽ തന്നെ അണ്ടർസ്റ്റുഡാണ് അവിടുത്തെ സിറ്റിസൺ ആണെന്നുള്ളത്.
സിറ്റിസൺഷിപ്പ് എടുത്തിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം അങ്ങേര് അവിടെ പഠിക്കുന്നുണ്ടായിരുന്നില്ലേ അന്ന്. ആ പഠിത്തം തീർന്നു കഴിഞ്ഞ ഉടനെ ഇതിന് അപ്ലൈ ചെയ്യും.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സിറ്റിസൺഷിപ്പ് സീസ്ഡായി, സീസായി.
ഇത് അതെ, അത് റദ്ദാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടും ഇവിടെ റെപ്രസെൻറ്റേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ UPA കാലത്ത് ഈ കാര്യത്തിലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മോദിയുടെ കാലത്ത് അതൊക്കെ പരിശോധിക്കാവുന്നതാണല്ലോ. എന്തിനാണ് ഈ ഔദാര്യം കാണിക്കുന്നത്? സുബ്രഹ്മണ്യൻ സ്വാമി അങ്ങനൊരു കേസ് പറയുമ്പോൾ, നാഷണൽ ഹെറാൾഡ് കേസ് സുബ്രഹ്മണ്യൻ സ്വാമി കൊണ്ടുവന്നാണ്, വളരെ ഗൗരവമുള്ള കേസാണ്.
അതെ അതെ.
പക്ഷെ നമ്മൾ ഈ ലാവ്ലിൻ കേസ് ഇങ്ങനത്തെ കേസുകളിലൊക്കെ ഒരു അഴകുഴമ്പൻ സമീപനം നമ്മൾ കാണിക്കുന്നുണ്ട് നമ്മുടെ സർക്കാർ.
നമ്മുടെ സർക്കാരും BJP നേതൃത്വം. ഏതായാലും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് ഒരുപക്ഷെ വളരെ സീരിയസ് ആയിട്ടാണ് ഈ കേസ് നടക്കുന്നതെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ പൗരത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ കോടതിയിൽ തെളിയിക്കപ്പെടേണ്ടി വരും.
ഈ കോടതി ചോദിക്കുമല്ലോ ആ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുത്തിട്ടുള്ളത്, പൗരത്വ കാര്യത്തുമൊക്കെ കോടതിയിൽ വരുമല്ലോ,
അതെ അതെ. നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 10 വർഷക്കാലമായി രാഹുൽ ഗാന്ധിയെ രക്ഷിക്കാൻ വേണ്ടി പൂഴ്ത്തി വച്ചിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ വിദേശ പൗരത്വം സംബന്ധിച്ചുള്ള രേഖകൾ ഒരു പക്ഷേ ഈ കേസിലൂടെ കോടതി മുമ്പാകെ വന്നേക്കാം.
വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒന്നല്ലല്ലോ ഇതിൽ ഇഷ്യൂ, രണ്ട് ഇഷ്യൂ കാരണം ഇത് തള്ളാമല്ലോ. ഒരു കോവാറണ്ടോ ഇതനുസരിച്ചിട്ട് ഇയാൾ വന്ന് വിശദീകരിക്കണമെന്ന് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അത് സുനിലിന് കൂടുതൽ അറിയാമായിരിക്കും, കോവാറണ്ടോ എന്നൊക്കെ പറയുമ്പോൾ.
കോവാറണ്ടെന്ന് പറഞ്ഞാൽ അതൊരു നമ്മുടെ റിട്ട് ജൂറിസ്ഡിക്ഷൻ്റെ ഭാഗമായിട്ടുള്ള റിട്ട് ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതാണ്. ഒരു സ്ഥാനത്ത് അനധികൃതമായി അർഹതയില്ലാത്ത ഒരാൾ കയറിയിരിക്കുന്നതിനൊക്കെ ചാലഞ്ച് ചെയ്യുന്നതാണ്.
അപ്പം അങ്ങനെ ഈ രാഹുൽ ഗാന്ധി വന്ന് ഈ കാര്യത്തിൽ വിശദീകരിക്കാനായിട്ട് ഉത്തരവ് പുറപ്പെടുവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് ആദ്യം തന്നെ ഒരു പ്രേ ഉണ്ടായിരുന്നു, ഇയാളെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കരുതെന്ന്. അപ്പോൾ ഈ കേസ് ഗൗരവത്തിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നില്ല.
ഏതായാലും കേസ് അലഹബാദ് ഹൈക്കോടതി ഫയൽ സ്വീകരിച്ച് ജൂലൈ 1-ലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ജൂലൈ 1-ലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ജൂലൈ 1-ന് വീണ്ടും പരിഗണിക്കും. കാരണം ഇപ്പോൾ വെക്കേഷൻ കോടതിയായിരുന്നു, അത് ഡിവിഷൻ ബെഞ്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അതെ,
അതിനിടയ്ക്ക് ആരോ ഒരാൾ ഈ വക്കീൽ പാണ്ഡെ മുമ്പ് എന്തോ ഒരുപാട് കേസുകളൊക്കെ കൊടുക്കുന്ന ആളാണെന്ന് പരാതിയുണ്ടെന്നും ഒക്കെ
അരുൺ കുമാർ സിംഗ് Hindu personal law board versus Degwal എന്ന് പറഞ്ഞൊരു കേസിൽ ഇയാൾ 25,000 രൂപ
ആ ആ കോസ്റ്റ് അടിക്കുകയോ മറ്റോ ചെയ്തിരുന്നു. അത് പല വക്കീലന്മാർക്കും പറ്റാറുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ,
അപ്പോൾ അത് വലിയ കാര്യമൊന്നുമില്ല. ഒരു DD കൊടുക്കണം, അതിന് 25,000 രൂപ DD കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു.
അതിൻ്റെ DD കൊടുക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
പക്ഷേ അയാൾ മാത്രമല്ല, വേറെയും വക്കീലന്മാർ ഈ കേസിലുണ്ട്.
എന്താ രണ്ട് വക്കീൽമാർ വേറുണ്ട്.
അപ്പോൾ ഏതായാലും കേസ് ഗൗരവമാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനാണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാം.
അതിന് നമുക്കൊരു തീരുമാനം വേണമല്ലോ. അങ്ങേര് ബ്രിട്ടീഷ് പൗരനാണോ? ആണെങ്കിൽ ഇവിടുത്തെ റദ്ദാക്കണം.
അല്ല, ഇത് പറയുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ബംഗാളിൽ അലോ റാണി സർക്കാർ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ നിയമസഭയിലേക്ക് മത്സരിച്ചിരുന്നു. അവർ 2000 വോട്ടിന് BJP സ്ഥാനാർത്ഥി സ്വപൻ മുഖർജിയോട് തോറ്റുപോയി. അപ്പോൾ ഇയാളുടെ ജയിച്ചത് അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് അലോക് റാണി ഹൈക്കോടതി സമീപിച്ചു, ഇലക്ഷൻ പെറ്റീഷൻ കൊടുത്തു. പക്ഷേ വാദി പ്രതിയായി. ഡോക്യുമെൻ്റൊക്കെ പരിശോധിച്ച് വന്നപ്പോൾ ഇവർ ബംഗ്ലാദേശി പൗരയാണ്, സിറ്റിസണാണ്. വ്യാജമായി ബംഗാളിൽ വന്ന് അതിർത്തി കടന്ന് വന്ന് മുസ്ലിമായ ഇവർ അങ്ങനെ അവിടെ താമസിച്ച് പാസ്പോർട്ടും വോട്ടർ IDയും ആധാറും ഒക്കെ ഉണ്ടാക്കി. കോടതി അത് റദ്ദാക്കി. അത് നമ്മൾ ചർച്ച ചെയ്തു.
അത് നമ്മൾ ചർച്ച ചെയ്തല്ലേ,
പക്ഷേ നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതൊന്നും കൊടുത്തിട്ടില്ല.
അതുപോലെ രാഹുൽ ഗാന്ധിക്കെതിരെ ഇലക്ഷൻ കേസ് വന്നിട്ടുണ്ട്. അതീവ ഗുരുതരമായ കാര്യങ്ങളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നതും എന്നതും. ഈ കേസ് വന്നത് കഴിഞ്ഞ ബുധനാഴ്ചയാണ് അലഹബാദ് ഹൈക്കോടതിയിൽ വന്നത്.
അതെ
ജൂലൈ 1-ലേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ട്. ഇതും മലയാളത്തിലെ പ്രേക്ഷകരോട് ആദ്യം പറയുന്നത് നമ്മളാണ്, നമ്മളല്ലാതെ ആരും പറയാനുമില്ല.
അതെ, സത്യത്തിൽ ഇവിടുത്തെ ചാനലുകൾ ചർച്ച ചെയ്യേണ്ടതായിരുന്നു.
അതെ അതെ.
അദ്ദേഹം അയോഗ്യനല്ലേ, അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടുണ്ടോ?
അല്ല, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായെങ്കിലും ജയിച്ചത് രാഹുലാണെന്ന് പറയുന്ന നമ്മുടെ ചാനലുകൾ ഇതൊക്കെ പറയുമോ? ഏതായാലും ഞങ്ങളിങ്ങനെ പ്രേക്ഷകരെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളോട് ഈ ആരും പറയാത്ത വാർത്തകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഞങ്ങളെ ഒന്ന് സഹായിക്കേണ്ടത് നമ്മുടെ ചാനൽ യൂട്യൂബിൽ പോയി സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി സഹായിച്ചാൽ.
രാഹുലിന് കൂനിൽമേ കുരുവാ.
അതെ
കാരണം ആ 8,500 രൂപയുടെ കേസ് വേറെ വരുന്നുണ്ട്.
അതെ അതെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ രാമചന്ദ്രൻ സാർ ഇടയ്ക്ക് കയറിയതുകൊണ്ടാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് അമർത്തി സഹായിച്ചാൽ ഞങ്ങൾ ഇനിയും ഇതുപോലെ ആരും പറയാത്ത വാർത്തകളുമായി വരാം.
ഞാനും പറയുന്നു, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.